ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നേന്ത്രപ്പഴം കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഡെലിഷ്യസ് ആയിട്ടുള്ളൊരു സ്വീറ്റ് റെസിപ്പി ആയിട്ടാണ്. വളരെ വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു സ്വീറ്റ് നിങ്ങൾ ഇതുവരെയും കഴിച്ചിട്ടില്ലെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം നമുക്ക് പഴം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഞാനിത് അത്യാവശ്യം നന്നായിട്ട് പഴുത്തിട്ടുള്ള ഒരു നേന്ത്രപ്പഴം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് പാനിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണേ, ഓവറായി പഴുത്ത് ഉടഞ്ഞു പോയിട്ടുള്ള പഴം എടുക്കരുത്. അത് റോസ്റ്റ് ചെയ്തെടുക്കുമ്പോഴേക്കും നന്നായിട്ട് തന്നെ ഉടഞ്ഞു പോവും. ഇനി ഇതിലോട്ടൊരു 1/4 ടീസ്പൂൺ ഏലക്കപ്പൊടി കൂടെ ചേർത്തിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. നമുക്ക് ഈ ഒരു പഴക്കഷ്ണങ്ങളെല്ലാം തന്നെ ഉടഞ്ഞു പോകാതെ കിട്ടണം. ഇനി ഇതിലോട്ട് കുറച്ച് ബദാം കട്ട് ചെയ്ത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കിയെടുക്കുകയാണ്. ഇപ്പോൾ ഇതാ പഴം കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കളറൊക്കെ ചേഞ്ച് ആയതുണ്ടോ. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയിട്ടത് മാറ്റി വയ്ക്കാം. ഞാനിവിടെ ഒരു കുഞ്ഞു ബൗളിൽ 2.5 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊരു 1/4 ഗ്ലാസ് പാലൊഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇളം ചൂടുള്ള പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒട്ടും കട്ടകളൊന്നുമില്ലാതെ മിക്സ് ചെയ്തെടുക്കണേ. ഇനി ഇതിലോട്ടൊരു 1 ടീസ്പൂൺ പാൽപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും മിക്സ് ചെയ്തതിനു ശേഷം നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി കസ്റ്റാർഡ് പൗഡറും ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ ഇതാ ഇവിടെ ഒരു കുഞ്ഞു ബൗളിൽ 1.5 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊരു 1/4 ഗ്ലാസ് ഇളം ചൂടുള്ള പാലൊഴിച്ചതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിത് മാറ്റി വയ്ക്കാം. ഞാനിവിടെ അതാ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് 2.5 ഗ്ലാസ് പാലൊഴിച്ചു കൊടുക്കാം. ഇനി നേന്ത്രപ്പഴം വാങ്ങുന്ന സമയത്ത് ഈ ഒരു സ്വീറ്റ് എന്തായാലും ഉണ്ടാക്കി നോക്കൂട്ടോ, തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഞാനിവിടെ ഈ ഒരു ഗ്ലാസ്സിലാണ് 2.5 ഗ്ലാസ് പാലെടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. പാല് തിളച്ച് വരട്ടെ. ഇപ്പോൾ ഇതാ പാല് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു 5 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. എന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇതാ പഞ്ചസാരയൊക്കെ നന്നായിട്ടൊന്ന് മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് മിക്സ് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന കോൺഫ്ലോർ ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ഈ സമയം ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കോൺഫ്ലോർ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ കണ്ടോ, പാലും കോൺഫ്ലോറും കൂടി കൂടി കലർന്നപ്പോൾ ചെറിയൊരു തിക്കായിട്ട് വരുന്നുണ്ട്. ഇനി ഇതിലോട്ട് മിക്സ് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ശരിക്കും പറയുകയാണെങ്കിൽ കസ്റ്റാർഡ് പൗഡർ ചേർക്കുമ്പോഴാണ് ഈ ഒരു സ്വീറ്റിന് നല്ലൊരു വെറൈറ്റി ടേസ്റ്റ് ഉണ്ടാവുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി കണ്ടോ, ഓവർ ലൂസല്ല, എന്നാൽ അത്യാവശ്യം കുറച്ച് തിക്കായിട്ടാണ് ഇരിക്കുന്നത്. ഓവർ ലൂസായി പോകാൻ പാടില്ല. നമ്മളിത് ഉണ്ടാക്കി കഴിയുമ്പോഴേക്കും ഒന്നുകൂടി ഒന്ന് തിക്കായിട്ട് വരും. ഇനി ഇതിലോട്ട് റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന പഴം ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു 3/4 ടീസ്പൂൺ വനില എസൻസ് കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ശേഷം നമുക്കിത് വാങ്ങി വയ്ക്കാവുന്നതാണ്. നിങ്ങളുടെ കയ്യിൽ വനില എസൻസ് ഇല്ലാന്നുണ്ടെങ്കിൽ ഏലക്കാപ്പൊടി ചേർത്താലും മതി. ഇതാ നമ്മുടെ നാവിൽ കൊതിയൂറും രുചിയിലുള്ള കസ്റ്റാർഡ് ബനാന സ്വീറ്റ് റെഡി. നോക്കി, കാണുമ്പോൾ തന്നെ കൊതി വരുന്നല്ലേ, എന്തൊരു ടേസ്റ്റാന്നറിയോ കഴിക്കാൻ. നിങ്ങൾക്കിത് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചും കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ tasty custard banana sweet recipe ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.